ഇന്നിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പിയാണ്. അതായത് നമ്മൾ ചില സമയങ്ങളിലൊക്കെ വെറുതെ എടുത്ത് കളയുന്ന വാഴ പിണ്ടി ഉണ്ടല്ലോ, ആ വാഴപ്പിണ്ടി വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള തോരൻ ഉണ്ടാക്കിയെടുക്കാം. ഭയങ്കര ഹെൽത്തിയുമായിട്ടുള്ള തോരനുമാണ്. അപ്പോൾ നമുക്ക് ഈ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. Vazhapindi thoren ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ വാഴപ്പിണ്ടി ഇതുപോലൊക്കെ എടുത്തതിന് ശേഷം അതിൻ്റെ കുറേ പോളകളൊക്കെ അടർത്തി മാറ്റി കളഞ്ഞതിന് ശേഷം ഇതുപോലൊക്കെ റൗണ്ട് റൗണ്ടായിട്ട് ആദ്യം ഒന്ന് കട്ട് ചെയ്ത് വെക്കണം. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുമ്പോൾ ഇങ്ങനെ കയ്യേൽ അതിൻ്റെ നാരുണ്ടല്ലോ, നാരിങ്ങനെ വരും. അതിങ്ങനെ ചുറ്റി ചുറ്റി എടുക്കണം. അത് അങ്ങനെ ഒന്ന് ചുറ്റി ചുറ്റി എടുത്തതിന് ശേഷം പിന്നെ നമുക്കിതിനെ അരിഞ്ഞെടുക്കാം. കണ്ടില്ലേ, കയ്യിൽ കറ ചുറ്റിയത് കണ്ടോ? അതിൻ്റെ ആ നാരാണത്. അത് അതിൻ്റെ കറ തന്നെയാണ്. അതിൻ്റെ നാരങ്ങനെ ചുറ്റി ചുറ്റി അങ്ങനെ എടുക്കണം. അതിന് ശേഷം ഇതുപോൽക്ക് കുഞ്ഞു കുഞ്ഞതായിട്ട് ഇങ്ങനെ ഒന്ന് അരിഞ്ഞെടുക്കണം. വാഴപ്പിണ്ടിയെല്ലാം ദാ ഇതുപോൽക്ക് നല്ല കുഞ്ഞു കുഞ്ഞായിട്ട് ഇതുപോലൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ടൊന്ന് വെക്കണം. ഒരു 10 മിനിറ്റ് ഈ ഉപ്പിട്ടൊന്ന് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി ഇതിലേക്ക് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാനുണ്ട്. അതിലേക്ക് ദാ ഇതുപോൽക്ക് കുറച്ച് വെളുത്തുള്ളി, പിന്നെ ചെറിയ ജീരകം, ക്യുമിൻ സീഡ്, അതുപോലെ തന്നെ പച്ചമുളക് ആവശ്യാനുസരണം ഇട്ട് ഇതൊന്ന് ചതച്ചെടുക്കുക. അതിനുശേഷം ദാ ഇതുപോൽക്ക് നമുക്കൊരു 3-4 പിടി തേങ്ങ ഇതുപോൽക്ക് ഇട്ടതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കുന്നുണ്ട്. കറിവേപ്പില സാധാരണ കടുക് വറുക്കുമ്പോൾ ചേർക്കാറുണ്ട്. അതിന് പകരം നമ്മൾ ഈ അരയ്ക്കുന്നതിനകത്തൂടെ കറിവേപ്പിലയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയൂടെ ചേർത്ത് ഇതൊന്ന് ഒതുക്കിയെടുക്കും. അതിനുശേഷം ദാ ഇതൊന്ന് നമുക്ക് പിഴിഞ്ഞെടുക്കണം. നമ്മുടെ ഈ ഉപ്പിട്ട് വെച്ച വാഴപ്പിണ്ടി അരിഞ്ഞതുണ്ടല്ലോ, അത് ഇതുപോൽക്ക് അതിനകത്തിൻ്റെ ആ വെള്ളമെല്ലാം ഒന്ന് പിഴിഞ്ഞ് ദാ ഇതുപോൽക്ക് ഒന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് അരപ്പിട്ടൊന്ന് ഇളക്കാവുന്നതാണ്. പിഴിഞ്ഞെടുത്ത വാഴപ്പിണ്ടി അരിഞ്ഞതിനകത്തോട്ട് നമ്മൾ ഈ അരപ്പൂടെ ചേർത്തതിന് ശേഷം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപ്പിട്ടാണ് നമ്മൾ വാഴപ്പിണ്ടിയുടെ ആ ഒരു നീരെടുത്തത്. അത് കരുതിയിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുത്തേച്ചാൽ മതി. ഇത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു പാൻ അടപ്പയിലോട്ട് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുക്കുക. ഈ കടുക് ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് നമ്മുടെ അരിയുണ്ടല്ലോ, അരിയോടൊന്ന് കഴുകിയതിന് ശേഷം ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. നമ്മുടെ ഈ vazhapindi thoren ഉണ്ടാക്കുമ്പോൾ ഈ ഒരു അരിമണി ഇങ്ങനെ ഒന്ന് കടിക്കുന്നത് നല്ല ടേസ്റ്റാണ്. അടുത്തതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും അതുപോലെ തന്നെ മുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും ഇട്ട് ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനിയും നമുക്ക് ആ ഒരു പിന്നെ അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, നമ്മുടെ പിന്നെ വാഴപ്പിണ്ടിയും അരപ്പും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇതുപോൽക്ക് നമുക്കിതൊന്ന് ചേർത്തിളക്കി മിക്സ് ചെയ്തതിന് ശേഷം ആ മിക്സിയുടെ ജാറ് കഴുകി ഒരു പൊടിക്ക് വെള്ളമൊന്ന് ഒഴിച്ചു കൊടുത്ത് ഇതിനെ അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ആദ്യം തന്നെ ഇതാണ് ആദ്യം നമുക്കൊന്ന് വേവിച്ചെടുക്കാനുള്ളത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതിനോടകം നമുക്ക് കുറച്ച് ചെറുപയർ ഒന്ന് വെള്ളത്തിലിട്ട് നല്ലതായിട്ട് കുതിർത്തതിന് ശേഷം അതൊന്ന് സെപ്പറേറ്റ് വേവിച്ചെടുക്കണം. നമുക്കിതിൻ്റെ കൂടെ ചേർത്തെടുക്കാനായിട്ടാണ്. ഈ ഒരു ചെറിയ ചെറുപയറൂടെ ഇടുമ്പോൾ ഇതിന് ഇരട്ടി ടേസ്റ്റാണ്. അപ്പം അതുകൂടെ ഒന്ന് റെഡിയാക്കി വെക്കണം. ഇതൊന്ന് വേവുന്ന നേരം കൊണ്ട് നമ്മൾ അതുകൂടെ ഒന്ന് റെഡിയാക്കി വെച്ചേക്കണം. Vazhapindi ഒരു 5 മിനിറ്റ് വേവിച്ചതിന് ശേഷം ദാ ഇതുപോൽക്ക് നമ്മുടെ ചെറുപയർ വേവിച്ച് വെച്ചിരിക്കുന്നതോടെ ചേർത്ത് ഇനി നമുക്കിതെല്ലാം കൂടെ ചേർത്തൊന്ന് ഇളക്കിയെടുക്കണം. അധികം കുഴഞ്ഞു പോകാതെ കിട്ടണം. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. കണ്ടില്ലേ ഇതുപോൽക്ക്. കാരണം ചെറുപയർ ഓൾറെഡി നമ്മൾ വേവിച്ചെടുത്തതാണല്ലോ, ഇനി അധികം വേവൊന്നും വേണ്ട. ഇനി ഇതിനെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് വേണമെങ്കിൽ ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം ഒന്ന് ആവി കയറി കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള രുചികരമായിട്ടുള്ള vazhapindi thoren നല്ല സൂപ്പറായിട്ട് റെഡിയായിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വെച്ച് നോക്കുക. കാരണം നമ്മൾ പുറത്തു നിന്നുള്ള പച്ചക്കറിയൊക്കെ വാങ്ങിക്കുന്നതിന് പകരം നമ്മുടെ വീട്ടുമുറ്റത്തുള്ള ഇതുപോലുള്ള സാധനങ്ങളൊക്കെ വെച്ച് നമ്മൾ ഡെയിലിയുള്ള നമ്മുടെ ഫുഡിനകത്ത് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പോൾ ഇതുപോലൊക്കെ എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.